നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം അണ്ടർപാസ് അനുവദിക്കണമെന്ന ആവശ്യത്തിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക്. ഫിബ്രുവരി അഞ്ച് മുതൽ നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കും. അന്ന് ജില്ലയിൽ മുഴുവൻ ബസ്സുകളും സൂചനാ സമരവും നടത്തുമെന്ന് bus coordination committee general secretary Rajkumar Karuvarath പറഞ്ഞു.
കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം അണ്ടർപാസ് ഇല്ലാത്തത് തലശ്ശേരിയിലേക്ക് പോകുന്ന അറുപതോളം ബസ്സുകൾക്ക് ഏഴ് കിലോമീറ്റർ അധികം ചുറ്റിത്തിരിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് Bus Operators Coordination Committee General Convener Rajkumar Karuvarath പറഞ്ഞു. ഇവിടെ അണ്ടർപാസ് സ്ഥാപിക്കുമെന്ന് നേരത്തെ ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ തുടർ നടപടി ഉണ്ടാകുന്നില്ലെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ബസ്സുകൾ അങ്ങോട്ട് കടന്നു പോകാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഊർപ്പഴശ്ശിക്കാവ് അണ്ടർ ബ്രിഡ്ജ് നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ സ്പോട്ടിൽ പോവുകയും എൻ എച്ച് എ അധികൃതരുടെ ഇടയിൽ, ഇതിൻ്റെ ബന്ധപ്പെട്ട ടോപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഇതിങ്ങനെ അങ്ങനെ അവിടെ ബൈപ്പാസിലൂടെ ആ ചെറിയ അണ്ടർപാസിലൂടെ വലിയ വാഹനങ്ങളായ ബസ്സുകൾ കടന്നു പോയി, ഏയ് അതൊക്കെ കടന്നു പോകാനുള്ള സൗകര്യം നമ്മൾ നിർമ്മിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് പോകില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. നമ്മളൊരു ബസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കടത്തി പോകാവുന്ന സമയത്ത് ആ ബസ് അവിടെ തട്ടാനിടയിലുണ്ട്, ബസ് ബസ് കടന്നു പോയില്ല.
ഈ പ്രശ്നം പരിഹരിക്കാതെ ബസ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ല. ഈ സാഹചര്യത്തിൽ ഫെബ്രുവരി അഞ്ചു മുതൽ നടാൽ വഴി തലശ്ശേരിയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്നും അന്ന് ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനുഭാവപൂർവ്വമായി ഒരു ദിവസം സർവീസ് നിർത്തിവെക്കുമെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
അനിശ്ചിതകാലത്തേക്ക് ബസ് നിർത്തി വെക്കുവാനും അതേപോലെ തന്നെ ജി അനുഭാവ സൂചകമായിട്ട് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ ഒരു ദിവസം സർവീസ് നിർത്തി വെക്കാനാണ് തീരുമാനിച്ചത്. എന്നിട്ട് പ്രശ്നം പരിഹാരമായില്ലെങ്കിൽ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കുവാൻ എൻ എച്ച് അധികൃതരിപ്പോൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ രണ്ടര വർഷമായി അഞ്ച് മൂന്ന് മൂന്നും നാലും മാസം കൂടെ ഒരു യോഗം വിളിക്കും. യോഗം വിളിക്കും പറയും നിങ്ങളെ കാര്യങ്ങൾ പരിഗണിക്കാന്ന് പറയും. അപ്പോഴൊക്കെ മറ്റുള്ള പണികളെല്ലാം തീർത്ത്. ഇപ്പം എന്താ ചെയ്തു വെച്ചതെന്ന് പറഞ്ഞാൽ ആ എന്നെ ചെറിയൊരു പോർഷൻ ഒഴിക്കുക, ബാക്കി എല്ലാ പണികളും തീർത്ത് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞു പോയി. ഇനി ഇത് പിന്നെ മാറ്റി റിപ്പയർ ചെയ്യാനോ പുതിയതൊന്ന് നിർമ്മിക്കാനോ പറഞ്ഞാൽ നമുക്ക് കോടിക്കണക്കിന് രൂപ വേണ്ടി വരും. അപ്പം സ്വാഭാവികമായിട്ടും ജനങ്ങൾ നമ്മളോട് പറയും, നിങ്ങളെന്താ ഇത്ര നാൾ ഉറങ്ങിപ്പോയില്ലോ എന്നില്ലേ. സ്വാഭാവികമായിട്ടും ഈ ഞങ്ങളെ ബസ്സുകാരെ മാത്രം ജനങ്ങളെല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണിത്.
നടാലിലെ അണ്ടർപാസ് എന്നത് ഏറ്റവും ആവശ്യമായ ഒന്നായിട്ടും ജില്ലയിലെ ജനപ്രതിനിധികൾ അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ലെന്നും ബസ്സുടമകൾ ആരോപിച്ചു.
വേണ്ട രീതിയിൽ ഒരു പ്രതികരിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരോ അതുപോലെ തന്നെ ജനപ്രതിനിധികളോ, ഇവിടുത്തെ ജില്ലയിൽ അഞ്ച് പ്രതിനിധികളുണ്ട് പാർലമെൻറ്റിലും രാജ്യസഭയിലായിട്ടും. ഇതുവരെ ആ രീതിയിലുള്ള ഒരു ശക്തമായ നടപടി നമ്മുടെ ഭാഗത്തുനിന്ന്, രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നും പ്രതി നമ്മുടെ അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
P K Pavithran, K Vijayan, T M Sudhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.